Hi friends, welcome to Fun Flickers PSC. 2025-ൽ നടന്ന PSC പരീക്ഷകളിലെ മലയാളം ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, സുമിത്രയുടെ പുത്രൻ. Option A Sumithran, option B Saumitri, option C സുമത്രർ, option D Sumithran. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൗമിത്രി. സുമിത്രയുടെ പുത്രൻ സൗമിത്രി. രണ്ടാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്നും മാവിൻ്റെ പര്യായ പദം എഴുതുക. ഓപ്ഷൻ എ പനസം, ഓപ്ഷൻ ബി മാലതി, ഓപ്ഷൻ സി ചൂതം, ഓപ്ഷൻ ഡി നീപം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചൂതം. അടുത്ത ചോദ്യം, വിപരീത പദം എഴുതുക. ഗൗരവം. ഓപ്ഷൻ എ സഗൗരവം, ഓപ്ഷൻ ബി അഗൗരവം, ഓപ്ഷൻ സി പിണക്കം, ഓപ്ഷൻ ഡി ലാഘവം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലാഘവം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം ഏതാണ്? ഓപ്ഷൻ എ ഇത്തി, ഓപ്ഷൻ ബി അൻ, ഓപ്ഷൻ സി കൾ, ഓപ്ഷൻ ഡി തു. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇത്തി. അടുത്ത ചോദ്യം, ജീവിതത്തിൽ അപായ സാധ്യതകളെ നേരിടാൻ തയ്യാറുള്ളവർ അഭിവൃദ്ധി പ്രാപിക്കും എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പഴഞ്ചൊല്ല്. ഓപ്ഷൻ എ അനുഭവമാണ് ഏറ്റവും നല്ല ഗുരുനാഥൻ, ഓപ്ഷൻ ബി ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു, ഓപ്ഷൻ സി സംതൃപ്തിയാണ് നല്ല വേതനം, ഓപ്ഷൻ ഡി ധൃതിയിൽ ചെയ്യുന്നത് പാഴായി പോകും. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു. അടുത്ത ചോദ്യം, കേട്ടു എന്ന പദം ശരിയായി പിരിച്ചെഴുതിയാൽ. ഓപ്ഷൻ എ കേൾ അധികം തു, ഓപ്ഷൻ ബി കേൾ അധികം ടു, ഓപ്ഷൻ സി കേൾ അധികം ഇട്ടു, ഓപ്ഷൻ ഡി കെ അധികം ഇട്ടു. ഉത്തരം ഓപ്ഷൻ എ ആണ്, കേൾ അധികം തു. അടുത്ത ചോദ്യം, കണ്ണടച്ചിരുട്ടാക്കുക എന്ന ശൈലി താഴെ തന്നിരിക്കുന്നവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ നോട്ടമിടുക, ഓപ്ഷൻ ബി ആഗ്രഹിക്കുക, ഓപ്ഷൻ സി സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക, ഓപ്ഷൻ ഡി വ്യാമോഹിക്കുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക. അടുത്ത ചോദ്യം, ആർ ഏത് ബഹുവചന പ്രത്യയമാണ്? ഓപ്ഷൻ എ സലിംഗ ബഹുവചനം, ഓപ്ഷൻ ബി അലിംഗ ബഹുവചനം, ഓപ്ഷൻ സി സാമാന്യലിംഗ ബഹുവചനം, ഓപ്ഷൻ ഡി പൂജക ബഹുവചനം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പൂജക ബഹുവചനം. അടുത്ത ചോദ്യം, ദുഷ്യന്തന്റെ വെള്ളക്കുതിര ഇന്നലെ വേഗം ഓടി. ഈ വാക്യത്തിലെ ആഖ്യാതം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓടി.
അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ ഖനനം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏത്? ഓപ്ഷൻ എ ഘാതകൻ, ഓപ്ഷൻ സി ഘാതകൻ, ഓപ്ഷൻ സി ഖനകൻ, ഓപ്ഷൻ സി ഘാതകൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഘാതകൻ. ഇതിനു മുൻപ് നടന്ന എല്ലാ പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാ വിഷയം വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഉത്തരം മാത്രം പറഞ്ഞിട്ട് അതിൻ്റെ വിശദീകരണമാണ് വേണ്ടതെങ്കിൽ അതും പറയാം. നിങ്ങളുടെ അഭിപ്രായം പറയുക. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thanks for watching.